ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ Our Lady of Fatima Girls ഹൈസ്കൂളിൽ പഠിച്ചിരുന്ന ഞങ്ങൾ നാൽപ്പത്തി ആറ് വർഷത്തിന് ശേഷം വീണ്ടും ഒരുമിക്കുകയാണ്. ഈ ഞങ്ങളെല്ലാവരും സീനിയർ സിറ്റിസൺസ് ആണ്. ഈ നാൽപ്പത്തി ആറ് വർഷത്തിന് ശേഷമുള്ള ഞങ്ങളുടെ കൂടിക്കാഴ്ച തീർച്ചയായും ഞങ്ങളുടെ ഓർമ്മകൾ പുതുക്കുന്നതായിരുന്നു.
ഒരു കൂട്ടായ്മയിൽ ഞങ്ങളെ എല്ലാവരെയും ഒത്തുചേർത്ത ജഗദീശ്വരനെ ഞങ്ങൾ ആദ്യമായി നന്ദി പറയുകയാണ്.
ഒരു ജസ്റ്റ് ഒരു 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 മട്ടലെ കാൽ കൈ മട്ടലെ. ഓക്കെ.
മതി മതിയായോ മതി.
വടക്കോട്ട് വടക്കോട്ട് തിരി, പടിഞ്ഞോട്ട് തിരി. ശരിയല്ലേ? ഏ തുറന്നു നോക്ക. ഇല്ല. ഓ ഓ അല്ല, അങ്ങോട്ടല്ല, പുറകോട്ട് പോ, പുറകോട്ട്, ഇടത്തോട്ട്.
ഇവിടെയാണോ?
കുത്തിക്കോ. ആ ഫാന് കുറച്ചുകൂടി. ആ ആ, ആ,
നേരെ പൊക്കോ, നേരെ പൊക്കോ, നേരെ.
ആ പോട്ടെ പോരട്ടെ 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 പോരട്ടെ. ആ പോരട്ടെ. ആ പോട്ടെ.
കലാകാരി ആയതുകൊണ്ട് കണ്ടുപിടിക്കും മിക്കവാറും.
ഇതാണ് ഇത് ഇത്.
ആ ഓക്കെ, സ്ട്രൈറ്റ് സ്ട്രൈറ്റ് പൊക്കോ, സ്ട്രൈറ്റ്.
ആ പോട്ടെ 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 പോരട്ടെ പോട്ടെ പോട്ടെ. ആ പോരട്ടെ. ആ
നമ്മുടെ പഴയ യൂണിഫോം ഉണ്ട് അതിന് അവിടെ കുത്തിയാ
നമ്മുടെ ഫാത്തിമ കുട്ടികളുടെ.
ആ പോരട്ടെ പോരട്ടെ. ആ പോരട്ടെ പോരട്ടെ പോരട്ടെ. നേരെ പോരട്ടെ നേരെ.
ആ അത് തന്നെ, നേരെ മുകളിലോട്ട് പോ, മുകളിലോട്ട് പോ. പോട്ടെ, പോട്ടെ, പോട്ടെ.
ആ പോട്ടെ.
മുകളിലോട്ട് പോട്ടെ, മുകളിലോട്ട് പോട്ടെ, മുകളിലോട്ട് പോട്ടെ.
അറിയാൻ പറ്റും അവിടെ ഒരു ഗ്രിപ്പുണ്ടെന്നേ.
എന്നാ മോനെ പിടിയടാ, നിനക്ക് പൈസ ഉണ്ട്.
പിന്നെ straight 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 no
ആ ഇങ്ങോട്ട് ഇങ്ങോട്ട്, റൈറ്റ് റൈറ്റ് റൈറ്റ്.
side ways side ways.
ആ നേരെ റൈറ്റ് നേരെ പോട്ടെ. ആ കൊള്ളാം കൊള്ളാം. അവിടെ നോക്കിക്കുത്ത് നോക്കിക്കുത്ത് നോക്കി. ആ അടിപൊളിയാ, സൂപ്പർ സൂപ്പർ. ദേ ഒത്ത് ദേ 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 കറക്റ്റ് പച്ചത്തിന് അത്ര ഒത്ത് എന്നാ കേട്ടോ, അത്രയും പച്ച വന്നിട്ടുണ്ട്. ആ ടീച്ചറെ അത്രയും.
Okay, straight പൊക്കോ, സ്ട്രൈറ്റ് സ്ട്രൈറ്റ് സ്ട്രൈറ്റ്.
ആ പോരട്ടെ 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 പോരട്ടെ. ആ പോട്ടെ, ആ നേരെ പോട്ടെ പോട്ടെ നേരെ. ലെഫ്റ്റ് ലെഫ്റ്റ്, സ്വല്പം left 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 പോട്ടെ. ലെഫ്റ്റില് ലെഫ്റ്റായിട്ട് പോട്ടെ. നേരെയല്ല, left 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 എവിടെയാണ്? ആ അങ്ങനെ പേന തിരിച്ചു പിടി, പേന പേന. ആ അവിടെ അങ്ങോട്ട് നോക്കി നോക്കി കുത്ത്, നോക്കി കുത്ത്, നോക്കി കുത്ത്, നോക്ക്, നോക്കി കുത്തണേ, നോക്കി കുത്തണം, നോക്കി കുത്തുക, നോക്കി കുത്തുക. ആ ടീച്ചർ പോരട്ടെ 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 പോട്ടെ. ഇത്തിരി സ്വല്പം ലെഫ്റ്റ് പോട്ടെ, ലെഫ്റ്റിലേക്ക് പോട്ടെ. ആ നേരെ പോരട്ടെ, നേരെ പോരട്ടെ, നേരെ പോരട്ടെ. ആ പോരട്ടെ, നേരെ പോരട്ടെ. സ്വല്പം ലെഫ്റ്റ് പോട്ടെ, പൊടിക്ക് ലെഫ്റ്റ് പോട്ടെ, പൊടിക്ക് ലെഫ്റ്റ്, പൊടിക്ക് ലെഫ്റ്റ്, നേരെ നേരെ നേരെ. അടിപൊളിയായിട്ട് സംഗതി.
കൊള്ളാം കൊള്ളാം, കലക്കിയിട്ട് വരുന്നുണ്ട്. ആ, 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 അടിപൊളിയായിട്ട് വരുന്നുണ്ട്. അങ്ങനെ
പ്രൈസ് ബീന കൊണ്ടുപോകും.
ആ അതാണ് പറ്റിയ വന്നിട്ടുണ്ട്.
ബീനയും ബ്രിജിറ്റൊക്കെ ക്ലോസ് ക്ലോസ് ആയിട്ട് വന്നിട്ടുണ്ട്.
ആ പോട്ടെ പോട്ടെ പോരട്ടെ. ലെഫ്റ്റ് പോട്ടെ, ലെഫ്റ്റ് കുറച്ചും കൂടി ലെഫ്റ്റ് പോട്ടെ, ലെഫ്റ്റ്. ആ നോക്കി കുത്തണേ, നോക്കി കുത്തണോ.
ഹലോ ലാലി.
കറക്റ്റായിട്ട്. ആ പോരട്ടെ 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 പോരട്ടെ. ആ നേരെ പോട്ടെ, നേരെ പോരട്ടെ. ഇച്ചിരി സ്വല്പം ലെഫ്റ്റ് പോട്ടെ. ആ നേരെ തന്നെ, നേരെ ആ നേരെ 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 നേരെ. അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് വാ. ആ, അതെ പോലെ അവിടെ തന്നെ നിന്നോ. റെഡിയാണ്, റെഡിയാണ്, സ്ഥലം റെഡിയാണ്. സ്ഥലം ഫോട്ടോയൊക്കെ റെഡിയാണ്, ഫോട്ടോ എല്ലാം ready, photo ready ready ready. ആ റെഡി ആവാനുണ്ട്, റെഡി. അതൊക്കെ റെഡിയാണ്, അതൊക്കെ റെഡിയാണ്. ആ റെഡി. ഇതിനെ നോക്കണേ, നോക്കി കുത്തണേ, നോക്കി കുത്തുക, കുത്തുമ്പോ നോക്കി കുത്തണേ. ആ പോട്ടെ പോട്ടെ പോട്ടെ. ആയ് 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 ആ അങ്ങനെ നോക്കേ നോക്കേ നോക്ക്, എവിടെ എല്ലാ കൈയും കൂടി വെച്ചേക്കണുണ്ട്.
എന്റെ അമ്മേ, കണ്ണിരുട്ടായി, കണ്ണിരുട്ടായി. ഇല്ല ഇല്ല ഇല്ല, അതേ നോക്കിക്കോ. എന്റെ അമ്മ, എനിക്ക് തല കറങ്ങും. ആ ആ ആ ആ ആയാ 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 ആ ആ ആ ആ ആയിരത്തൊന്ന്, ആയിരത്തൊന്ന്.
ആ പോട്ടെ. എവിടെയാണ് ആ പറ്റ വന്നിട്ടുണ്ട്, പറ്റ വന്നിട്ടുണ്ട്. എവിടെയാണ്? ആ ഒത്തു വന്നിട്ടുണ്ട്. ആ ആ ആ
നമ്മുടെ ബ്രിജിറ്റിനും കൂടെ, ബീന ആന്റണി, ബ്രിജിറ്റ്, ബ്രിജിറ്റ്.